അപ്പൊ ഭക്ഷണശാലയും ബാറും, കാരണം നമ്മുടെ നാട്ടില് ബാറുകളുണ്ട്, അതിൽ തന്നെ ഹോട്ടൽ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പൊ നമ്മളെ സാധാരണ ഭക്ഷണശാലയും നമ്മളെ ബാറും തമ്മിലെ ഒരു കമ്പയറിങ് സ്റ്റഡിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. എൻ്റെ പേര് ബുഹാരി, ഫുഡ് ആൽക്കമിസ്റ്റ് ആണ്. അതുപോലെ ഹോട്ടൽ ബിസിനസ് സക്സസ് കൊടുക്കുന്ന ബിസിനസ്സും ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഈ ബാറില് ഇപ്പൊ നമ്മളെ, ഞാൻ തൃശ്ശൂരുകാരനാണ്. തൃശ്ശൂർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പല ബാറുകളിലെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാറിന്റെ മെയിൻ എൻട്രൻസ് ഒക്കെ നല്ല മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും. അതിന്റെ എൻട്രൻസിലൂടെ കയറിയാൽ നല്ല നല്ലൊരു വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു എൻട്രി ആയിരിക്കും. അതിനകത്ത് കയറി കഴിഞ്ഞാൽ റൂംസ് കാര്യങ്ങൾ ബാറ് സെറ്റപ്പ് ഒക്കെ നല്ല ഒരു ഒരു അൾട്രാ പ്രീമിയം അൾട്രാ പ്രീമിയം. അത് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ബാറിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു ചെറിയൊരു പോക്കറ്റ് റോഡ് വെച്ചിട്ടുണ്ടാവും. ആ റോഡ് വന്നാൽ അത് പാവപ്പെട്ടവർക്കുള്ളത്, നമ്മൾ എൺപത് ശതമാനം ജനങ്ങൾക്കുള്ള സാധനമാണ് അവിടെ. ടോട്ടൽ ബാറിന്റെ ബിസിനസ്സിൽ ഏറ്റവും വലിയ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു പക്ഷേ ഇവരായിരിക്കും, ഇവരിൽ നിന്നായിരിക്കും. പക്ഷെ അവർക്ക് ആ ഒരു സാമാന്യ റേറ്റിലുള്ള സാധനങ്ങളെ അവർക്ക് പറ്റുള്ളൂ. നേരെ ചെന്ന് നോക്കിയാൽ അവിടെ അതിനനുസരിച്ചിട്ടുള്ള സെറ്റപ്പിലായിരിക്കും സെറ്റപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുക. കാരണം അവർക്ക് ആ പ്രൈസിങ്ങിനനുസരിച്ചിട്ടുള്ള ഒരു സീറ്റിംഗ് ഉണ്ടായിരിക്കും. അപ്പൊ അത് കേൾക്കുമ്പോൾ ഞാൻ ബാറിൽ പോകാറില്ല, മദ്യപാനിയല്ല, എങ്കിലും ചില സന്ദർഭത്തിൽ ഇതൊക്കെ ഒന്ന് പോയി വിസിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള സത്യമാണ്, കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള പാർക്കിങ് അതൊക്കെ വേറെ തന്നെ അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പോസിറ്റീവായിട്ട് മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബിസിനസ്സിൽ ഇപ്പോ എ ബി സി എന്ന് പറയുന്ന ഒരു ക്ലാസ് ലെവലാണ്. ഇത് നമ്മളെ ഹോട്ടലുകളിൽ നമ്മൾ മനസ്സിലാക്കി ശാസ്ത്രീയമായി ഉൾക്കൊള്ളിച്ചാൽ ഒരു വലിയ വിജയം നമുക്ക്, ഒരു എക്സ്ട്രാ ഓർഡിനറി സക്സസ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോ ബാംഗ്ലൂരിൽ തന്നെ എനിക്കറിയുന്ന പല റെസ്റ്റോറൻറ്റ്സുകളും അത്യാവശ്യം സൈസായിട്ടുള്ള റെസ്റ്റോറൻറ്റ്സ് ആണ്, ചെറുതല്ല. അവരിപ്പോഴും ഇത് മനസ്സിലാക്കാതെ നോർമൽ സ്റ്റേജിൽ ഉള്ള ഒരു വില നിലവാരം ഇട്ടുകൊണ്ട് അൾട്രാ പ്രീമിയത്തിൽ ബിസിനസ് ചെയ്യാൻ നോക്കും. അപ്പൊ എന്താ ഉണ്ടാവുക? ബിസിനസ് ലാഭം കുറയും. കാരണം ഈ നോർമൽ പ്രൈസിങ് ഇട്ടിട്ട് നമ്മൾ ഇവരെ സർവീസ് ആ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ബാംഗ്ലൂരിന്റെ റെന്റും അക്കോമഡേഷൻസും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കുറച്ച് ഹെവിയാണ്. അത് സത്യത്തിൽ മുതലാവില്ല. അപ്പൊ മുതലാവണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? കമ്പനി പെട്ടെന്ന് നഷ്ടത്തിലാവും. ഓവർ സ്റ്റാഫ് മീൻസ് അത് കൺട്രോൾ ചെയ്യണമെങ്കിൽ സർവീസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് എക്സ്പെൻസീവ് ആണ്, നല്ല ചെലവുണ്ട്. അത് ലാഭത്തിലാക്കി എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഒരു ട്രെയിൻ ട്രെയിനിൽ ലോ ക്ലാസ് ഉണ്ട്, സ്ലീപ്പർ ഉണ്ട്, എ സി ഉണ്ട്, എ സിയിൽ ടു ടയർ ത്രീ ടയർ എന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആ ക്ലാസ്സുകൾ ഇല്ലെങ്കിൽ അത് ഫെയിലായിരിക്കും. അതാണ്, അത് ഫെയിലായിരിക്കും. ഏതൊക്കെ സ്ഥാപനങ്ങളിൽ അൾട്രാ പ്രീമിയം മെനുവിലോ അല്ലെങ്കിൽ സർവീസിലോ ഇല്ലെങ്കിൽ ആ സ്ഥാപനം പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നമ്മൾ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ പരാജയപ്പെടും. നമുക്ക് സെയിൽസിന്റെ സ്കെയിലും സാലറിയും മറ്റുള്ള പ്രൊഡക്ഷൻ കോസ്റ്റൊക്കെ കൂടി കണക്കൂട്ടുമ്പോൾ നഷ്ടമായിരിക്കും കച്ചവടം. നമ്മളൊരു ചൊല്ലുണ്ട്, ഏഹ് customer is a king, customer is a not a king. Profit തരുന്നവനാണ് king. Customer എല്ലാ കസ്റ്റമറും ശരിക്കും കിങ് ആയിക്കൊള്ളുന്നില്ല, കിങ്ങിന്റെ സ്വഭാവം കാണിക്കില്ല. പ്രോഫിറ്റ് തരുന്ന നല്ല കസ്റ്റമർക്ക് നല്ല സർവീസ് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അവർക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് സെർവ് ചെയ്യാം. സാമ്പത്തികം ഇല്ലെങ്കിൽ അവർ ലോ ക്ലാസ്സിൽ ലോ രീതിയിൽ ഉള്ള അക്കോമഡേഷനിൽ വന്ന് ഫുഡ് കഴിച്ചാൽ അങ്ങനെ പോയിക്കോട്ടെ, നമ്മളതിനൊന്നും യാതൊരു പരാതിയില്ല. പക്ഷെ അത് കൃത്യവും വൃത്തിയുമായി നമ്മൾ അതിനെ ഹാൻഡിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ബിസിനസ് എന്ത് ചെയ്യും? തകരും. അപ്പൊ അത് തകരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഈ സിസ്റ്റം എങ്ങനെയാണ്, അത് ചെയ്ത് പരിചയമില്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചൊരു ആക്ഷൻ എടുക്കാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ആ ആക്ഷൻ ഉണ്ടാവാൻ നമ്മളിങ്ങനെ ആരംഭശൂരത്തെന്ന് പറയും, അങ്ങനെ തുടങ്ങും. ആഗ്രഹങ്ങളുണ്ട്, അടുത്ത കൊല്ലം മില്യനെയർ ആവണമെന്നുണ്ട്, ഹോട്ടല് ഇനിയും വലുതാക്കണമെന്നുണ്ട്, ലാഭം എടുക്കണമെന്നുണ്ട്. പക്ഷെ കാലത്തിനനുസരിച്ചും ടെക്നോളജിക്ക് അനുസരിച്ചിട്ടും ഡെവലപ്മെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഗ്രാഫ് താഴ്ന്ന് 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 ലാസ്റ്റ് ഫീൽഡ് ഔട്ട് ആവും. ശതകോടികൾ ഉണ്ടായിരുന്ന, ഞാൻ മുൻ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നോക്കിയ ഫോണ്, അങ്ങനെ പലരും പലരും ഇന്ന് വിപണിയിൽ പോലുമില്ല. എവിടെ പോയി അവരൊക്കെ? കാരണം അവർ വിചാരിച്ചു ഞങ്ങൾ ചെയ്ത് തന്നെയാണ് ഗ്രേറ്റ് സക്സസ്. അല്ല, സക്സസ് ആവുന്നതും സക്സസ് ആക്കുന്നതും ഒക്കെ പുതിയ കാലഘട്ടത്തിന്റെ അപ്ഡേഷൻ ഉൾക്കൊള്ളുന്നവരാണ്. അതിനാണ് നമ്മൾ പറയുക T N T, technology team. അങ്ങനെ ഒരു ടീം നമ്മുടെ കീഴിലുണ്ടായിരിക്കണം. അപ്പൊ ഞാനൊരു ഡിസൈൻ ചെയ്യണമെങ്കിൽ ഞാനൊരു നല്ല ഡിസൈനറെ കണ്ടെത്തി പേയ്മെന്റ് ചെയ്ത് അത് ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഞാൻ തന്നെ പോയി കുത്തിരുന്നിട്ട് ആദ്യം മുതൽ ചിലപ്പോൾ ഡിസൈനിങ് പഠിച്ചിട്ട് ചെയ്താൽ കൊള്ളണം, ചെയ്താൽ അത് ശരിയാവണമെന്നില്ല. അത് സമയം ഒരുപാട് പിടിക്കാം, ഞാൻ അതിൽ എക്സ്പെർട്ട് അല്ലാത്തത് കൊണ്ട്. കറക്റ്റ്. അപ്പോൾ നമ്മൾ അതിനുള്ള എക്സ്പെർട്ടുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് നമ്മളെ ഹോട്ടലിനെ ഇപ്പൊ നല്ല രീതിയിൽ നടക്കുന്ന ഹോട്ടലായിരിക്കും, അതിന് കൂടുതൽ ലാഭം വേണമെങ്കിൽ മൂന്ന് ക്ലാസ് ആയിട്ട് അതിനെ വേർതിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു സക്സസ്, ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത് ഈ സക്സസ് ഉണ്ടാക്കുന്നതിന്റെ ആ ലൈൻ എങ്ങനെ പെർഫെക്റ്റ് ആക്കണം എന്നുള്ളതാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ ഈ അറിവ് നിങ്ങൾക്ക് എപ്പോഴും ഒരു സേവിങ് പോലെ ഉണ്ടായിരിക്കും. പുതിയ എപ്പിസോഡുകൾ അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേഷൻ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങളെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഹോട്ടലിനെ നടത്തുന്നവർക്കോ ഒക്കെ നിങ്ങൾക്കും ഗുണമുണ്ട്. കാരണം വില കുറച്ചും അയാൾ പിന്നെ സാധനം കൊടുക്കാൻ തുടങ്ങും. അൾട്രാ പ്രീമിയം അതും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് പോലെ പോകണമെങ്കിൽ ആ ഫെസിലിറ്റി അയാൾ തന്നെ ചെയ്യും. ഈ ഒരു ഇൻഫർമേഷൻ ചിലപ്പോൾ അവിടെ എത്തിയാൽ അപ്പോൾ നിങ്ങളെ നല്ല ഹോട്ടൽ ഫ്രണ്ട്സിനോ ഓണർമാർക്കോ ഒക്കെ തട്ടിക്കോ. Okay, congrats.
പോകാൻ വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.